ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വളരെ സുലഭമായി കിട്ടുന്ന സാധനങ്ങൾ വെച്ച് വളരെ ഈസിയായ ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു Snacks recipe പരിചയപ്പെടാം. എപ്പോഴും ഒരേപോലുള്ള Snacks തയ്യാറാക്കാതെയും പുറത്തുനിന്ന് Snacks വാങ്ങിച്ച് Cash കളയാതെയും നമുക്ക് സൂപ്പർ റെസിപ്പി വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു സോസ് പാനിൽ മൂന്ന് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് ഒരു കപ്പ് പച്ചക്കടലയാണ്. വെള്ളം ചൂടായി കഴിഞ്ഞ് പച്ചക്കടല ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ഇത് വേവിച്ചെടുക്കാം. നാലല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് ഇത് വെന്താൽ മതി. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്ത് നോക്കുമ്പം ഇത് നമ്മളൊന്ന് കയ്യിലെടുത്ത് ഒന്ന് ഇങ്ങനെ ഞെക്കി നോക്കുമ്പം ഇതൊന്ന് സ്പ്ലിറ്റായി കിട്ടണം. അപ്പോൾ അത്രയും മതി, ഒരുപാട് വെന്തുടഞ്ഞു പോകണ്ട. ഇനി നമുക്കിത് കോരി മാറ്റാം. അടുത്തായിട്ട് രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് വേവിച്ച് തൊലി കളഞ്ഞെടുക്കണം. ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ കൈ കൊണ്ട് ഉടച്ച് കൊടുക്കുകയാണെങ്കിൽ ചെറിയ കട്ടകളൊക്കെ കാണും. അതുകൊണ്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല നൈസായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ രണ്ട് കിഴങ്ങും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ വേവിച്ചെടുത്ത കടല വെള്ളം വാർന്ന ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ കടല വേവിച്ചപ്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതനുസരിച്ച് വേണേ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പ് ചേർത്താൽ മതി. ഇനി നമുക്ക് ഹാഫ് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഹാഫ് ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഹാഫ് ടീസ്പൂൺ ചെറിയ ജീരകമാണ്. ചെറിയ ജീരകം നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് മല്ലിയിലയും കറിവേപ്പിലയും പൊടിയായി അരിഞ്ഞതാണ്. അടുത്തായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കടലമാവാണ് ചേർക്കേണ്ടത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി ചേർക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ വെള്ളമൊന്നും വേറെ ചേർക്കുന്നില്ല. കിഴങ്ങും സവോള കടല ഇതിനകത്തുനിന്നുള്ള വെള്ളം തന്നെ മതി നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ കുഴച്ചെടുക്കണം. ഇനി നമ്മൾ കയ്യിലൊരു സ്വല്പം എണ്ണ ഒന്ന് തടവി കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരു ചെറിയ നമുക്കിത് ഉരുട്ടിയെടുക്കാനായിട്ട് നല്ല ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ സൈസ് നമുക്ക് വേണമെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ തയ്യാറാക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഇതുപോലെ ബോളുകളായിട്ട് വേണമെങ്കിലും തയ്യാറാക്കാം. നമ്മുടെ ഇഷ്ടാനുസരണം ഇതിൻ്റെ ഷേപ്പ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം.
തീരെ ചെറിയ ബോളായിട്ട് ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ തയ്യാറാക്കുവാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം അതുകൊണ്ട് ചെറിയ ബോളുകളാക്കി തയ്യാറാക്കണേ. അപ്പം ഇതുപോലെ എല്ലാം തന്നെ നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കി തയ്യാറാക്കിയെടുക്കാം. അടുത്തായിട്ട് നമുക്കൊരു കടായിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ബോളുകൾ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണേൽ നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഫ്ലെയിം കൂടിയിരിക്കുവാണെങ്കിൽ ഇതിനുള്ളിൽ വേകാതെ മുകൾ വശം മാത്രം പെട്ടെന്ന് കരിഞ്ഞ് കിട്ടും. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഒറ്റ ട്രിപ്പിലിടാതെ രണ്ട് ട്രിപ്പായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ഇപ്പോൾ എല്ലാം ഒരേപോലെ മൂത്ത് ഉള്ളെല്ലാം വെന്ത് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ മാത്രം കൊണ്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണിത്.
വൈകുന്നേരങ്ങളിലും കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണിത്. ഹെൽത്തി ആയിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ thanks for watching.